രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിൽ സുപ്രീം കോടതി അദാനി വിഷയത്തിൽ രണ്ടു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കണമെന്ന് സെബിയോട് ആവശ്യപ്പെട്ടു. പതിനെട്ട് മാസം കഴിഞ്ഞു. അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല. ഇത് മനഃപൂർവ്വം വൈകിച്ചതാണ്. മോദിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ പേരിൽ നിന്ന് വിയർക്കേണ്ടി വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് വൈകിച്ചതാണ്. അദാനിയുടെ ചില കമ്പനികൾക്ക് സെബി കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയോ പ്രതിപക്ഷമോ ചോദിച്ചാൽ പറയാൻ വേണ്ടി മാത്രം നടത്തുന്ന അഭ്യാസങ്ങളാണ് ഇതൊക്കെ. ഇപ്പോഴിതാ സെബി ചെയർപേഴ്സണും ഭർത്താവും കുപ്രസിദ്ധമായ വിനോദ് അദാനി സംഘം നിക്ഷേപം നടത്തുന്ന ബെർമുഡ മൗറീഷ്യസ് ഓഫ് ഷോർ ഫണ്ടിൽ വൻതുക നിക്ഷേപം നടത്തിയ കാര്യമാണ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അദാനി സ്ഥാപനങ്ങളിലേക്ക് നിക്ഷേപിക്കുന്ന I P E plus offshore ഫണ്ടിൽ ബുച്ച് ദമ്പതിമാർ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സെബിയിൽ ചേർന്നതിന് ശേഷം ദമ്പതിമാർ ജോയിന്റ് അക്കൗണ്ട് വിട്ടു വേറെയായി. I P E plus Adani ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തുന്നില്ല എന്ന തർക്കങ്ങൾ നടക്കുമ്പോഴും ഇതിൽ ഒരേ സമയം വിനോദ് അദാനി സംഘവും ബുച്ച് ദമ്പതിമാരും നിക്ഷേപം നടത്തുന്നുണ്ടായിരുന്നു എന്ന കാര്യം ആരും പറഞ്ഞില്ല. ഈ മാധബി ബുച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സെബി ചെയർപേഴ്സൺ. അദാനി കേസിന്റെ ഗതി എന്തായിരിക്കും എന്നത് ഊഹിക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഹിൻഡൻബർഗ് അടുത്ത വെടി പൊട്ടിച്ചപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഇതെടുത്ത് നിർത്തിപ്പൊരിക്കുകയാണ്. സംഘപരിവാറിന് ശരിക്ക് പൊള്ളുന്നുണ്ട്. അതിനാൽ അവർ ഇപ്പോൾ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ ശത്രു ആണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. സകല ചാനലുകളും ചേർന്ന് മാധബിയെ, അതുവഴി അദാനിയെ, അതുവഴി മോദിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനാൽ ഇപ്പോൾ അവരെല്ലാം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ പീഡനത്തെക്കുറിച്ച് ചർച്ച നടത്തുകയാണ്.